Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കമ്പയർ എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, ഇതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ശരിയായിട്ടുള്ള ഗൈഡൻസ് തരാൻ ഞാൻ ഏഞ്ചൽസിനോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്കും ഈ ഒരു സമയം മെഡിറ്റേറ്റ് ചെയ്യാവുന്നതാണ്. Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്? എന്തായിരിക്കാം വീക്കെൻഡിൽ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്? Dear archangels, please give me the right answer. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളത് കാണുന്ന സമയത്ത് എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ കിങ് ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ്. അതായത് ഈ ഒരു പേഴ്സണും നിങ്ങളുമായിട്ട് ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മനഃപൂർവ്വം മിണ്ടാതിരിക്കുന്നൊരവസ്ഥ. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്നേഹം അത് നിങ്ങൾക്ക് തരാനായിട്ട് ഇപ്പോൾ സാധ്യമല്ല. അതിൻ്റെ പേരിലാണ് ഇപ്പോഴത്തെ ഈ ഒരു സൗന്ദര്യപ്പിണക്കം അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ, നിങ്ങളോട് മനഃപൂർവ്വം സംസാരിക്കാതെ മാറിയിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം ഇപ്പോൾ നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തിക്ക് സാധ്യമല്ല. എന്നാൽ റിലേഷൻഷിപ്പ് വിട്ടിട്ടും ഇല്ല, നിങ്ങൾ ആ വ്യക്തി ലവറായിട്ട് തന്നെ കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഈ വ്യക്തി മിണ്ടാതിരിക്കുന്നത് കൊണ്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് തരാൻ പറ്റാത്തത് കൊണ്ടും എൻഡായി പോകുമോ അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തി ഉപേക്ഷിച്ച് പോകുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തി അലട്ടുന്നുണ്ട്. അപ്പം നിങ്ങളെ നോക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് ഈ പേഴ്സൺ. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളെ വേണം. ഇവിടെ ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ ടു ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന കാർഡ് വേറൊരു ഓപ്ഷനെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി കുറച്ചൊന്ന് കൺഫ്യൂസ്ഡ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ ഏത് തിരഞ്ഞെടുക്കണം എന്ന് ആ വ്യക്തിക്ക് ഇപ്പോൾ അറിയുന്നില്ല. ചിലപ്പോൾ പാരൻസിൻ്റെ കൂടെ നിൽക്കണോ, ഫാമിലിയുടെ കൂടെ നിൽക്കണോ, അതോ നിങ്ങളുടെ കൂടെ നിൽക്കണോ, അങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷൻ ആയിരിക്കാം ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം ഇപ്പോൾ കൊടുക്കേണ്ടത് എൻ്റെ ജോബിനാണെന്ന് ചിന്തിക്കുന്നൊരവസ്ഥയായിരിക്കും. എൻ്റെ ഫിനാൻഷ്യൽ കണ്ടീഷൻ ശരിയാവണം, അത് സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുകയാവാം. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജോലി സ്ഥലത്തോ ആ വ്യക്തിയുടെ വ്യാപാര സ്ഥാപനത്തിലോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ ജോലി മെച്ചപ്പെടുത്തേണ്ടതായിട്ടുള്ള ആവശ്യം ഉണ്ടായിരിക്കാം ആ വ്യക്തിക്ക്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ജോബിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതോ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ ജോലി ചെയ്തപ്പോഴായിരിക്കാം ഈ വ്യക്തി, അല്ലെങ്കിൽ ഒരു ബിസിനസ് മീറ്റിംഗ് അതിലൊക്കെ ആയിരിക്കും വ്യക്തിയെ പരിചയപ്പെട്ടിട്ടുള്ളത്, ഒരു ട്രാവലിങ്ങിലായിരിക്കാം പരിചയപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സക്സസ് ആണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള ജീവിതം ഈ വ്യക്തി അത്രമാത്രം ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ജീവിതം ആ വ്യക്തിക്ക് നല്ലതാണ് എന്നുള്ള ഉറച്ച ബോധ്യം ഈ പേഴ്സണുണ്ട്. ഇനി എന്താണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാരണം? എന്താണ് ഇവിടുത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ? ഏതോ ഒരു സിറ്റുവേഷനിൽ ഏതോ ഒരു കാര്യത്തിൽ ആ വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ആ വ്യക്തിക്ക് അവിടെ നിന്ന് വിട്ടു പോകാൻ പറ്റുന്നില്ല, നിങ്ങളിലേക്ക് വരാനും സാധിക്കുന്നില്ല. എന്തോരവസ്ഥ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് ആവാം. അതിൽ നിന്ന് ഒരടി പോലും മുന്നോട്ട് പോകാനോ പിന്നോട്ട് പോകാനോ ഈ വ്യക്തിക്ക് സാധ്യമല്ല. അങ്ങനെ ഇപ്പോൾ വന്നു കഴിയുമ്പോൾ ആ വ്യക്തിയുടെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുന്നു. ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാത്തത്. പക്ഷേ ഒരുപാട് പാഷനേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് വിജയമാണ് കൊണ്ടുകൊടുക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ബോധ്യം ഈ പേഴ്സണുണ്ട്. നിങ്ങളുമായിട്ടുള്ള ലൈഫ് ആ വ്യക്തിക്ക് നല്ലതാണ് എന്നുള്ളൊരു ബോധ്യമുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഫാമിലി സംബന്ധിച്ച കാര്യങ്ങളും ഇൻവോൾവ്ഡ് ആകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും എന്ത് തീരുമാനിക്കണം എന്നറിയാൻ വയ്യാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് മറ്റുള്ളവർ തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കാം, അപ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. മറ്റുള്ളവർ ഇൻവോൾവഡ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയ്ക്ക് നല്ലതല്ല എന്നുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളോട് പറയുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവരവരുടെ ഉദ്ദേശങ്ങൾ നല്ലതാക്കാൻ വേണ്ടിയിട്ട് അവരുടെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടായിരിക്കാം. അത് നിങ്ങൾക്കും മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ഇവിടെ ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യം നിങ്ങൾക്കൊരു സ്ക്രീനിൽ എന്ന പോലെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് വിശ്വസിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്ക് ഏറെക്കുറെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പതുക്കെ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ വിജയിക്കും എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നതും അത് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പതുക്കെ ആണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുള്ള വിശ്വാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങും എന്നുള്ളത്, അതായത് ഈ വ്യക്തി തുടങ്ങുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മുൻപോട്ട് എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നോട്ടെ, എന്നാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ വരുന്ന എല്ലാ പ്രോബ്ലത്തെയും നിങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത്രമാത്രം ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ എൻഡായി പോയിട്ടുള്ളതെങ്കിൽ അത് വീണ്ടും തുടങ്ങണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി എത്രത്തോളം ഫൈറ്റ് ചെയ്യാനും നിങ്ങൾ തയ്യാറാണ്. അതാണ് നിങ്ങളുടെ എനർജി. ഏതറ്റം വരെ പോകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ മറ്റൊരാൾ ഇൻവോൾവഡ് ആയിട്ട് ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ പരത്തി റിലേഷൻഷിപ്പിനെ രണ്ടാക്കിയതായിരിക്കാം. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇനി ഒരു റീസ്റ്റാർട്ടിങ് വരുമ്പോൾ നിങ്ങൾക്ക് തെറ്റ് പറ്റില്ല എന്ന് ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ വിശ്വസിക്കുന്നുണ്ട്. ഈ വ്യക്തി എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരും എന്ന് നിങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇവിടെ ബോട്ടം ഓഫ് ഡെക്കും സക്സസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളും വിശ്വസിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും സക്സസ് ആവും എന്നുള്ളത്. രണ്ട് പേരും ഈ ഒരു റിലേഷൻഷിപ്പിനെ സക്സസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അത് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സക്സസ്. കാരണം നിങ്ങൾക്ക് തമ്മിൽ വലിയ പ്രോബ്ലംസ് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇവിടെ ചൂസ് വൈസ്ലി എന്ന് പറയുമ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഇതിനോടകം തന്നെ ഒരുപാട് തെറ്റുകൾ വന്നു പെട്ടിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലെ ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും മറ്റുള്ളവർ വിശ്വസിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് ഇനി എന്ത് ഡിസിഷൻ എടുത്താലും ഇനി ഒരു ചുവട് മുന്നോട്ട് വച്ചാലും അത് വളരെ സൂക്ഷിച്ചേ വെക്കുള്ളൂ എന്നുള്ളത് നിങ്ങളുടെ വ്യക്തി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇപ്പോൾ ആ വ്യക്തി കെട്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് എന്നുള്ളത് വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട് ഇപ്പം ഞാൻ പെട്ടുപോയി നിൽക്കുന്ന സിറ്റുവേഷനാണ്. എങ്കിലും ഈ അവസ്ഥയ്ക്കൊക്കെ വ്യത്യാസം വന്നുകൊണ്ട് ഒരു റിസൾട്ട് അല്ലെങ്കിൽ സ്വപ്നങ്ങൾ പൂവണിയുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്ന് തന്നെ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതാണ് മെറ്റീരിയൽ ഹാർവെസ്റ്റ്. അതെന്തായാലും നിങ്ങളുടെ സ്വപ്നം ഫ്രൂട്ട്ഫുൾ ആകും എന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ആ വ്യക്തി പ്രതീക്ഷിക്കുന്നതും. യെസ്, കണ്ടോ, വിക്ടറി ആൻഡ് സക്സസ്. ഇവിടെയും നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് തന്നെയാണ് കിട്ടുന്നത്. അപ്പം ഇവിടെ ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവും എന്നുള്ളതാണ്. അതായത് ആ വ്യക്തി തെറ്റിദ്ധാരണകളൊക്കെ മാറി രണ്ടുപേരും ഒരേപോലെ തന്നെ ചിന്തിക്കാൻ തുടങ്ങും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം ഈ വ്യക്തിയിൽ നിന്ന് തീർച്ചയായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ കണ്ടോ, സിക്സ് നയൻ ട്വിൻ ഫ്ലെയിം ജേണിയാണ്, മിറർ സെൽഫ്. നിങ്ങൾ എന്താണോ അത് തന്നെയാണ് ആ വ്യക്തി. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. സ്പിരിച്വലി നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ അടിക്കടി വ്യക്തി ഡ്രീം കാണുന്നുണ്ടാവാം, ആ വ്യക്തിയും അതേപോലെ തന്നെ ഡ്രീം കാണുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളെ ഈ വ്യക്തി ഡ്രീമിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ നേരിൽ കണ്ടപ്പോൾ ഒരുപക്ഷെ നല്ല ഫെമിലിയർ ആയിട്ട് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇനി ഇവിടെ ആ പേഴ്സൺ ആ വ്യക്തിയുടെ തീരുമാനം എന്താണോ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. അങ്ങനെയുള്ള ഒരു എനർജിയുള്ളൊരു വ്യക്തിയാണ്, കുറച്ച് ഈഗോയുള്ളൊരു പേഴ്സൺ ആണ്. എന്ത് തീരുമാനിച്ചാലും അത് തന്നെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി ആ വ്യക്തി എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കും. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സക്സസ് ആണ് എന്നുള്ളത് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു സക്സസ് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് എ എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. എസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. സി എന്ന് കിട്ടിയിട്ടുണ്ട്. എൽ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇസഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. എക്സ്, വി എന്ന് കിട്ടിയിട്ടുണ്ട്. എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. Y, O, J. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് ഇവിടെ കിട്ടുന്നത് എന്നുള്ളത്. ഇവിടെ ക്ലൂസ് ആയിട്ട് ടോറസ് എന്ന് കിട്ടിയിട്ടുണ്ട്. Orange colour, June month, January month, twenty eight, city, blue colour, archangel Raphael, seven എന്നൊരു date, thirty, Ernakulam, twenty nine age ആവാം, Leo, thirteen, brother, twelve, archangel Uriel, twenty five, nineteen, archangel Michael. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. തൃശ്ശൂർ, കണ്ണൂർ, ബാംഗ്ലൂർ, വയനാട്, മലപ്പുറം, ഇടുക്കി, ചെന്നൈ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഒന്നുകിൽ നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, നിങ്ങൾ പഠിച്ചിട്ടുള്ളതോ ജോലി ചെയ്തിട്ടുള്ളതോ ജോലി ചെയ്യുന്നതോ ആയിട്ടുള്ള പ്ലേസസ് ആവാനും സാധ്യതയുണ്ട്. ഇനി റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്നത്? യെസ്, ഇവിടെ ലവ് your first, നിങ്ങൾ നിങ്ങളെ തന്നെ യഥാർത്ഥത്തിൽ സ്നേഹിക്കൂ എന്നുള്ളത്. നിങ്ങൾ സെൽഫ് ലവ് കൊടുക്കുക. നിങ്ങൾ വേറൊരാളെ ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത് യാതൊരു മാറ്റവും കൊണ്ടുവരുന്നില്ല. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ലവ് your self first. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് സ്നേഹിക്കേണ്ടത്. അപ്പോൾ മാത്രമേ നിങ്ങളിലുള്ള പോസിറ്റീവായിട്ടുള്ള ഫ്രീക്വൻസി അല്ലെങ്കിൽ പോസിറ്റീവ് വൈബ്രേഷൻ്റെ ഫ്രീക്വൻസി ഉയരത്തുള്ളൂ. അതാണ് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതെപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇനി ഏഞ്ചൽസിനോട് ചോദിക്കാം, എന്താണ് നിങ്ങൾക്കുള്ള ആൻസർ? മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. മൂന്ന് ക്വസ്റ്റ്യൻസ് ഓർക്കുക. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, നിങ്ങൾ നന്നായി സംസാരിക്കുക. ഏതൊരു വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിലും അവരുടെ അടുത്ത് നന്നായി ക്ലിയർ ആയിട്ട് സംസാരിക്കുക. സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള answer no need to worry. ഒരു കാരണവശാലും നിങ്ങൾക്ക് വറി ആകണ്ട, അത് നിങ്ങൾക്ക് ശരിയായി കിട്ടും, നടന്ന് കിട്ടും. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമ്മൾ എടുക്കുകയാണ്, ഇൻ the near future, അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്കത് നടന്ന് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എനിക്കിതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.